ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ കറുമ്പെന്നാണ്ട് വെളിയിലിരുന്ന് എന്താ ചെയ്യുന്നതെന്ന് നോക്കൂ. ഒരു ചെരുപ്പ്, എന്റെ മോൻ ഇടുന്ന ചെരുപ്പാട്ടോ, അതെടുത്ത് കെട്ടിപ്പിടിച്ച് അവിടെ കിടക്കുവാണ് കറുമ്പൻ. നമ്മുടെ കുഞ്ഞു ആണ്ടെ ഇതിലേക്കൂടൊക്കെ നടക്കുന്നുണ്ട്. കുഞ്ഞുവിന് എന്താണെന്ന് അറിയത്തില്ല, കുഞ്ഞുവിന് ചെറിയൊരു ലൂസ് മോഷൻ ഉണ്ട് കേട്ടോ. കുഞ്ഞുവിന്റെ വയറിന് എന്തോ സുഖമില്ല. കുഞ്ഞു കുഞ്ഞു വിറകിന്റെ അടിയിലോട്ട് പോയിക്കോ കുഞ്ഞു. നമ്മുടെ വീരു എല്ലാവരും കൈയും മുഖമൊക്കെ മിനുക്കുക കേട്ടോ. ഞാൻ ഇച്ചിരി പാലിപ്പം ചായയുടെ എടുത്തപ്പോൾ കൊടുത്തായിരുന്നു. അത് കുടിച്ചിട്ടുള്ള മുഖം വൃത്തിയാക്കുന്ന പരിപാടിയാണ് കേട്ടോ. വീരു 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 പിന്നെ നമ്മളെയൊന്നും ഒരു മൈൻഡും ഇല്ല. വീരു ബാങ്ക് വിളിക്കുന്നു. ദാണ്ട നമ്മുടെ കുഞ്ഞു. കുഞ്ഞു ഇതിനകത്തെന്തോ ചെയ്യുക? ആ കറുമ്പൻ. കുഞ്ഞു എന്ത് ചെയ്യുക മക്കള്? കറുമ്പൻ അപ്പൊ സോപ്പിടാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഹായ് കറുമ്പ, കറുമ്പ ഹായ് പറയൂ. കറുമ്പ കറുമ്പ സുന്ദരനാ അല്ലയോ?